കയ്പമംഗലം മൂന്നുപീടികയിൽ പ്രവർത്തിക്കുന്ന നാട്ടിക റൂറൽ ബാങ്ക് നീതി മെഡിക്കൽസിൽ നീതി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.കെ. ജ്യോതി പ്രകാശ് അധ്യക്ഷനായി. Bank secretary P C. Faisal, director T K. Raju, ഡയറക്ടർമാരായ സക്കീർ ഹുസൈൻ, M A. Anilkumar, M D. Suresh, B S. Jyotsna, assistant secretary K S. Sheeba എന്നിവർ സംസാരിച്ചു.
സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വളരെയേറെ പ്രശ്നമുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വീട്ടിൽ നോക്കിയാലും ഒരു ജീവിതശൈലി രോഗമില്ലാത്ത ഒരാളില്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും രോഗം ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. എങ്കിലും വന്നവരെ ചികിത്സിക്കുന്നതിനുള്ള ആ ഒരു സൗകര്യം നമ്മുടെ ബാങ്ക് ഏർപ്പെടുത്തിയതിൽ വളരെ സന്തോഷവും അഭിനന്ദനം അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ ബാങ്കിന് ഒട്ടേറെ സംരംഭങ്ങൾ ചെയ്യാൻ കഴിയുമാറാകട്ടെ. എല്ലാവിധ ആശംസകളും.